ഹലോ ഓൾ, ഇന്ന് നമ്മൾ അമ്മമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും അമ്മേൻ്റെ വീട്ടിലാണ് കൂടാൻ പോണത്. അമ്മമ്മയ്ക്ക് നല്ലൊരു സെറ്റും മുണ്ടൊക്കെ എടുത്ത് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയി. അമ്മ കുറച്ച് ദേഷ്യത്തിലാണ്, കാരണം എൻ്റെ മേക്കപ്പ് കഴിയാൻ കുറച്ച് ലേറ്റായി പോയി. സത്യം പറഞ്ഞാൽ ഇതെന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലെത്തി. ശരിക്കും ഇവിടെ വരുമ്പോൾ വേറൊരു ഫീലാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അമ്മമ്മയ്ക്ക് ഒമ്പത് മക്കളുണ്ട്, അവരുടെ മക്കൾ അവരുടെ മക്കൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ ഞങ്ങൾ അമ്മമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. കൊടുത്ത പാടെ തന്നെ അത് പൊട്ടിച്ചു നോക്കിട്ടോ. എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് അമ്മമ്മയ്ക്ക്.
നല്ല കാലത്ത് കൊടുത്തില്ല, ഇപ്പൊ ഈ തൊണ്ണൂറ് വയസ്സായിട്ടൊക്കെ കൊടുക്കാൻ കിട്ടണടി.
ഈ തറവാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ ആളെത്തിയിട്ടുണ്ട്. ആരാന്ന് ഞാൻ കാണിച്ചു തരാം. യെസ്, ഇതാണ് അദ്ദേഹം, മിസ്റ്റർ തനു. കൊറോണ ടൈമിൽ ഏട്ടൻ കുറേ ഫ്രൂട്ട്സും പ്ലാന്റ്സും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഏട്ടൻ ഇതൊന്നും നോക്കാൻ നേരമില്ലാത്തതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇപ്പം നമുക്ക് കാണാൻ പറ്റും. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നല്ല ഫ്രഷ് ഗ്രേപ്സ് ഒക്കെ ഉണ്ടാവും. ആൻഡ് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ അമ്പാഴങ്ങയുടെ മരമാണ് കേട്ടോ. ചെറുതാണ് പക്ഷെ വലിയ അമ്പാഴങ്ങ ഇതിലുണ്ടാവും. പിന്നെ കുറച്ച് അപ്പുറത്തുണ്ട് നമ്മുടെ റംബൂട്ടാൻ്റെ വലിയ മരമുണ്ട്. അതുപോലെ മിറാക്കിൾ ഫ്രൂട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ആക്ച്വലി ഇത് അത്ര വലിയ പ്രോഗ്രാം ഇല്ല, മക്കളും കുറച്ച് പേരക്കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇപ്പം തന്നെ ഓൾമോസ്റ്റ് മാമയും വല്യമ്മാളും അമ്മകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ Unni Gangadharan from Uppengal.
Son of Chozhi.
നിഴലുകൾ നീങ്ങി ഇരുളലമായാറായി നദിയൊഴുകുന്നു, കിളിയുണരുന്നു. നിഴലുകൾ നീങ്ങി ഇരുളലമായാറായി നദിയൊഴുകുന്നു, കിളിയുണരുന്നു. നാളെ നിഴലുകൾ നീങ്ങി ഇരുളലമായാറായി നദിയൊഴുകും.
അപ്പൊ മൂന്നാളുണ്ട്, ഞാൻ വലുത്.
ഇത് ഇതനക്ക് ഇതനക്ക് മുട്ടായി വാങ്ങാം.
ഞാനല്ലേ? ഇക്കോ
നിങ്ങളെല്ലാവരും കൂടി മുട്ടായി വാങ്ങിയിട്ട് ഓല് കൊടുത്തളവർക്ക് കേട്ടോ
അപ്പൊ ഇക്കോ
ആ
കേട്ടോ ഒക്കെ മൂന്നാൾക്കോരോ മുട്ടായി കൊടുത്തതാ.
ആ thank you.
ഇത് ഇത് പാവുള്ള. ഞാൻ
മന്തി കഴിച്ചു. അപ്പൊ നമ്മളിനി അത് ദഹിക്കാൻ വേണ്ടിട്ട്
മന്തി കഴിച്ച സെവനപ്പ് അത് നിർബന്ധ.
നിർബന്ധ.
ഉം അത് വാങ്ങാൻ പോട്ടാ.
യെസ്, ഇത് ശ്രീകുട്ടൻ. നിങ്ങൾ ശ്രീകുട്ടന്റെ വണ്ടി കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്.
ഏ ആ ആ ഞാൻ ഞാനോ
ഇതാണ് ശ്രീകുട്ടന്റെ വണ്ടി. ഇത് നമ്മളെ വണ്ടിയാണ് ആൻഡ് ഇത് നമ്മളെ വണ്ടിയാണ്. കണ്ടോ? ഉപ്പേങ്ങൽ.
ഇതാ മല കയറും പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കും, പക്ഷെ കേറും.
കേറും
ഏത് മല? ഓ, ആ മലയോ?
ഈ മല. അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ. തോക്കി തോക്കി.
ടോക്കി ടോക്കി. കൊറേ മിഠായി വാങ്ങിച്ചു. ചോക്കി ചോക്കി, പിന്നെ പുളിമുട്ടായി കൊറേ.
ഇത് വരുമോ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട്?
ആ, അതൊക്കെ വരും. ചോക്കി ചോക്കി പുളിമുട്ടായി അല്ലാണ്ട് പുളിമുട്ടായിയൊക്കെ നൊസ്റ്റാൾജിയാണ്, നൊസ്റ്റാൾജിയ.
ഇഷ്ടായോ?
മലയ്ക്ക് പോവാ, വേറെ കണ്ടുണ്ടാക്കിടാ.
മലയ്ക്കോ പോവാ? എനിക്ക് വേറെ കണ്ടന്റായി. കണ്ടന്റ് ക്ഷാമാണ് എനിക്ക്, കണ്ടന്റ് ക്ഷാമം.
ഇഷ്ടായോ?
കുറച്ച് കഴിഞ്ഞിട്ടാ മതി. കണ്ണന് ശ്യാമാണ് ഇതിനെ പറ്റി കണ്ടനിന്റെ കണ്ടന് ഞാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു
പത്ത് ഇരുപത്തിനാല് വയസ്സായ സ്ത്രീയാണിത്, സ്ത്രീ, നോട്ട് കുട്ടി.
ആ വേണ്ട. സൗര ഞെട്ടിക്കൽ സൗരം.
അതിനെ പറ്റിയിട്ട് ഒരു കഥ പറയാനുണ്ട്. അയ്യോ, ആ ശ്രീകുട്ട, ആ കഥ പറ.
പറഞ്ഞ രണ്ടിനെ ഞാൻ വെട്ടും. ഇനി വെട്ടും ഞാൻ ആ കഥ പറഞ്ഞ.
അറിയോ പിന്നെ കുട്ടിയായിട്ട് ഈ കുട്ടി മിങ്കിളായി.
ശ്രീകുട്ടന്
കാണിച്ചു തരാം. നീ ഞാൻ ആരാന്ന് നീ വിചാരിച്ചത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ ഓടാ.
അതിനകത്തെ
പിന്നെ ആ പട്ടീന്റെ ആ പട്ടീന്റെ കഥ എന്തറിയോ?
പട്ടി പട്ടീന്റെ കഥ ഞാൻ പറഞ്ഞുതരാം.
പട്ടിനെ കഥ മതി.
ആ പട്ടി,
അമ്മ ആ പട്ടി
പണ്ട് വെല്ലച്ച വെട്ടാൻ പോയോടത്തുനിന്ന്
ആ അങ്ങനെയല്ല, ആ പട്ടിക്ക് ഒരു കുട്ടിയുണ്ട്. എവിടെ? ആ വീട്ടില്.
ആ കുട്ടിയാണ് ആ കൂട്ട് കിടക്കണ കുട്ടി.
ആ വീട്ടിലൊരു പട്ടിയുണ്ട്. ഈ പട്ടിക്ക്, അതായത് അതാണ് അതിന്റെ കുട്ടി.
തെരുവ് പട്ടിക്കൊരു കുട്ടിയുണ്ട്.
അതൊരു ആൺകുട്ടിയാണ്.
ആ ആ കുട്ടീനെയാണ്, അതൊരു ആൺകുട്ടിയാണ്. ആൻഡ് ആ ആൺകുട്ടി പട്ടി ഇവ ഇപ്പം പറഞ്ഞു
അതെങ്ങനെ നിങ്ങൾ ആൺകുട്ടിയാന്ന് ഉറപ്പിച്ചേ?
അതില് സുന ഉണ്ട്, സുന അത് ആൺകുട്ടിയാണ്, കണ്ടറിയേ.
ഈ എന്തോ
ആ പട്ടി, ആ പട്ടീന്റെ കുട്ടി വലിയൊരു പട്ടിയായപ്പം ആ പട്ടിയും ഈ പട്ടിക്ക് ഒരു കുട്ടി ഉണ്ടായി.
ഡിങ്കോൾഫി.
Yes
You mean അപ്പൊ അമ്മല്ലേ അത്?
യെസ്.
അപ്പൊ അമ്മ.
അത്രയ്ക്കും അഭീതമായ ഒരു നാട്ടിലാണ് ഗൈസ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊന്നും വരരുത് വന്നനാണ് എന്റെ എക്സ്ട്രാ രണ്ട് കോൾട്ടായിരുന്നു അവിടെ.
അതെന്റെ അടുത്ത് ഒരു ചോക്ക്
ഈ മുട്ടായി ഇപ്പൊ കഴിച്ചിട്ടില്ലെങ്കിൽ
എവിടെ? അതൊന്നും അനക്കാരടോ തന്നു.
രണ്ടെണ്ണം
കിട്ടൂല. അമ്പടെ പുളിസു, ഈ മുട്ടായി ഞാൻ തരില്ല.
ഈ രണ്ടെണ്ണം അവർക്ക്
അതൊന്നൊന്ന് അതൊന്നൊന്നട്ടെ
ഒന്നൊന്ന്
എടി, എന്റെ കയ്യിൽ വേറെ മുട്ടായി ഉണ്ടല്ലേ?
അതൊന്നൊന്ന് കാട്ടത്താളെ.
ഇത് ഞാൻ തരില്ല. ഇത് നാലാണുള്ളേ. ഇത് എന്തിനാ പറ?
നാലെണ്ണല്ലേ ആവശ്യമുണ്ട്.
ഓന് തിന്നാൻ.
അല്ല ആ കുട്ടിയെ ആ കുട്ടിയെ കൊടുക്കാം.
ആ കുട്ടിക്ക് ചോക്കി ചോക്കി എടുത്തോന്നാ.
ആ
ഏത് കുട്ടിക്ക്? ആ കുട്ടിക്ക്.
ആ രണ്ട് കുട്ടിക്ക്.
ഏത് കുടിക്ക് തക്കുടൂനോ?
ആ
ആ നെമ്മിനിയുടെ
എന്ത് കാര്യത്തിന്?
അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
നെം
പ്രകൃതി രമണീയം.
കണ്ടനാണ് കണ്ടനാണ് വാണെങ്കിൽ എടുത്ത് വെച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട്.
ചൂടില്ലാത്ത. ആ
ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
വേണ്ട, വയറി
വയറി വയറി വയറി സോ ഫുള്ളിന്ന് ഗൈസ്, വയറി സോ ഫുള്ളി.
പുള്ളി എന്താ അറിയോ, ക്ലാസ്സിൽ മാര് ഏ പോവാ ചാച്ചാ
ഇവിടൊക്കെ അവിടൊക്കെ ഒന്ന് രണ്ട് മൂന്ന്.
പന്നിയെ.
ആ അതെ.
ഈ നാട് ഭരിച്ചവർക്ക് നേരെ വിരൽ ചൂണ്ടി നിൽക്കുകയാണ്. വിധികൾക്ക് അന്ത്യം എന്ന്.
ഇത് അവളെ കൊണ്ടൊന്നും നിർത്തില്ല.
ആ എന്നിട്ട് അമ്മേനെ പറ്റിക്കാം, ഇതിന് സ്കൂട്ടി മിസ്സായിന്ന് പറയാ, കള്ളം കൊണ്ടുപോയിന്ന് പറയാ.
അപ്പൊ ചോദിക്കുമല്ലോ, വണ്ടി എവിടെ വണ്ടി എവിടെ ഞാൻ മിസ്സായി.
എടാ കീ ഇല്ലാണ്ട് എങ്ങനെ കൊണ്ടുപോകും? കീ ഇല്ലാണ്ട്
ഇല്ല, ഹലോ
അപ്പൊ പോവാല്ലേ? ഓക്കെ. ആ എടപ്പിള്ളി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
ചാവി അമ്മേന്റെ അടുത്തോ?
അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ. ആ.
എടാ അപ്പുറത്തേക്ക് മറിച്ചിടല്ലേ ഞങ്ങളെ വണ്ടിട്ടോ. ഞങ്ങക്ക് ബസ്സായിട്ടും ഓട്ടോറിക്ഷ ആയിട്ടും കാറായിട്ടും ആകെ കൂടിയുള്ള വണ്ടിയാ.
അതിടുമ്പോ വേറെ ആരുടെയും ആണെന്ന് കരുതിക്കോളും.
എന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
ഇല്ല ഇല്ല ഇല്ല.
വണ്ടി മറക്കാം.
അയ്യോ ചേട്ടാ ഞങ്ങളെ വണ്ടി.
നമ്മളെ തള നമ്മളെ വണ്ടി നമുക്ക് ഫ്രാങ്ക് കണ്ടല്ലേ.
നിങ്ങളെന്താ ഇവിടെ ഇരുന്ന് കാണുന്നേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്താണ് അവിടെ റേഞ്ച് ഉള്ളോണ്ട് അവിടെ പോയിരിക്കണേ? ആ ഓക്കെ ഓക്കെ. നമുക്ക് ഇതൊന്നും അതാക്കി കൊറേ ഉണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങനെ പൊടിക്കൊന്നുമില്ല, പുറത്തേക്ക് ഇറക്കണം.
മുകേഷോ മുകേഷോ മുകേഷോ
മുകേഷ് മാത്രമല്ല, ഒരുപാട് ആളെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? വെറുതെ
അപ്പൊ മുകേഷ്
ആ അതെ,
ഇത് നിങ്ങൾ കാണുക.
അടിക്കണോ?
ഫോൺ ചെയ്യുന്നത് തെറ്റല്ല.
അല്ല, ഓൻ ചെയ്ത തെറ്റിന് ഞങ്ങൾ
അതായത് ലോകസഭയ്ക്ക് ഇവർക്ക് കോൺഗ്രസ് വരണം.
അമ്മ മാറിക്കമ്മ.
പറ, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ? ഇനി വാ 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 പറ.
ഇന്നത്തെ വീട്
നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഇത്ര ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
കാണാം.
ബൈ ബൈ പറ.
Bye bye.
Bye guys. പാവട്ടോ ശ്രീകുട്ട ഉന്തിങ്ങി.
ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടി തന്നെ അവിടെ കൊണ്ടുവച്ചറിയോ ചാവില്ലാതെ ചാവില്ലാതെ തള്ളി.
ബൈ ബൈ. പാളി ഗൈസ്, പാളി. എട്ട് നിലയിൽ പാളി. എന്താണ് ഈ പ്രാങ്കിനെ പറ്റി പറയാനുള്ളത് ശ്രീകുട്ടാ?
എല്ലാരും കൂടി വരുണ്ടേ ഒരു ദിവസം
പ്രാങ്കിനെ പറ്റി എന്താ പറയാ?
ബുദ്ധി എന്റേതാണ്, പക്ഷേ മൂഞ്ചി പോയി.
ഈ നാലാളും കൂടി എല്ലാരും ചുറ്റുമോ?
വണ്ടി കിട്ടിയില്ല സന്തോഷമാണ് അമ്മക്ക്. പക്ഷെ എനിക്ക് അഭിനയ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല അമ്മ.
അന്റെ മോന്ത കണ്ടറിയാലോ.
എനിക്ക് ഡാൻസിന് മാത്രമേ അഭിനയിക്കാൻ അറിയുള്ളൂ, റിയൽ ആയിട്ട് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. അപ്പൊക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ചിരിച്ചോണ്ടേയിരുന്നു. അതുകൊണ്ടാ സാരല്ല, നെക്സ്റ്റ് ടൈം ഞാൻ ഇമ്പ്രൂവ് ചെയ്യും അഭിനയം, ഡാൻസിനല്ലാതെ. ഓക്കെ. ബൈ.